ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റൽ എന്ന സ്ഥലത്ത് ജോർജ് മുള്ളറിന് 1500 കുട്ടികളെ പോറ്റുന്ന ഒരു അനാഥാലയം ഉണ്ടായിരുന്നു. അനാഥാലയം വിശ്വാസത്താൽ മാത്രം നടത്തണമെന്ന് മുള്ളർ വളരെ കർശനമായി നിർദ്ദേശിച്ചിരുന്നു. ആരോടും പണസഹായം ആവശ്യപ്പെടരുതെന്നും പരോക്ഷമായിട്ട് പോലും പണത്തിന്റെ ആവശ്യം ആരോടും വെളിപ്പെടുത്തരുതെന്നും താൻ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിരുന്നു. ഒരു ദിവസം രാവിലെ അനാഥാലയത്തിൽ അല്പം പോലും ഭക്ഷണമില്ല എന്നും അദ്ദേഹം അഥവാ ആരെങ്കിലും പണം തന്നാൽ തന്നെ കടയിൽ പോയി സാധനം വാങ്ങി ഭക്ഷണം പാകം ചെയ്യുമ്പോഴേക്കും കുട്ടികൾ വിശപ്പ് കൊണ്ട് തളരുമെന്നും മുള്ളറിന് അറിവ് ലഭിച്ചു. അദ്ദേഹം പ്രാർത്ഥിച്ച ശേഷം പതിവ് പോലെ കുഞ്ഞുങ്ങളെ ഭക്ഷണം കഴിക്കുന്നതിനായി പന്തി പന്തിയായി ഇരുത്തുവാനും അവർക്ക് പാത്രങ്ങൾ നൽകുവാനും ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ദൈവം നൽകിയ ഭക്ഷണത്തിനായി സ്തോത്രം ചെയ്യുവാൻ അദ്ദേഹം കുഞ്ഞുങ്ങളോട് ആവശ്യപ്പെട്ടു. ആഹാരമില്ലാത്ത വിവരം അറിയാതിരുന്ന കുഞ്ഞുങ്ങൾ അത്യുത്സാഹത്തോടെ സ്തോത്രം ചെയ്യുവാൻ തുടങ്ങി. ക്ഷണനേരത്തിൽ അനാഥാലയത്തിന്റെ ഗേറ്റിൽ ഒരാൾ തട്ടി, ഇത് ജോർജ് മുള്ളറിന്റെ അനാഥാലയമാണോ എന്ന് ചോദിച്ചു. ഭക്ഷണ പദാർത്ഥങ്ങളുമായി വന്ന ഒരു കുതിരവണ്ടി വാതുക്കൽ നിന്നിരുന്നു. ഭക്ഷണ സാധനങ്ങൾ എവിടെ ഇറക്കണമെന്ന് ആ മനുഷ്യൻ ചോദിച്ചു. നേരെ പന്തിയിലിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വിളമ്പിക്കൊടുക്കുക എന്ന് അദ്ദേഹം തന്റെ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു. അന്ന് അവർക്ക് വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു സംഭവിച്ചത്. അടുത്ത ഗ്രാമത്തിൽ ഒരുക്കപ്പെട്ടിരുന്ന വിവാഹ വിരുന്നിൽ ക്ഷണിക്കപ്പെട്ടവർക്ക് സംബന്ധിക്കുവാൻ കഴിയാത്ത വിധം വരന്റെയോ വധുവിന്റെയോ ഭവനാംഗങ്ങളിൽ ഒരാൾ മരിച്ചുപോയി. പാചകം ചെയ്ത ഭക്ഷണം എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരുന്നപ്പോൾ ജോർജ് മുള്ളന്റെ അനാഥാലയത്തെക്കുറിച്ച് അറിയാമായിരുന്ന ഒരു വ്യക്തി ആ ഭക്ഷണ പദാർത്ഥങ്ങൾ അവിടെ കൊണ്ടുപോയി കൊടുക്കുവാൻ നിർദ്ദേശിച്ചു. അതേ, ദൈവം ആശ്രയിക്കത്തക്കവനാണെന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുക്കുവാൻ ആഗ്രഹിച്ച് കുഞ്ഞുങ്ങളെ വിശ്വാസത്താൽ പോഷിപ്പിക്കുവാൻ താൻ സകല പരിശ്രമങ്ങളും ചെയ്യുമെന്ന് ജോർജ് മുള്ളർ ഒരിക്കൽ പ്രസ്താവിക്കുകയുണ്ടായി. അതെ, ആശ്രയിക്കത്തക്ക ദൈവമാണ് നാം സേവിക്കുന്ന ദൈവം. അതേ, കർത്താവിന്റെ വചനം പറയുന്നു, എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. അതെ, പിന്മാറുന്നുവെങ്കിൽ എന്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല. എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ആയതിനാൽ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറാം. കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.